മതപരിവർത്തനം ആരോപിച്ച് ഒഡീഷയിലെ ജലേശ്വറിൽ മലയാളി കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെയുണ്ടായ ആക്രമണത്തിൽ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് വിവിധ മേഖലകളിൽ ക്രൈസ്തവർക്കെതിരായ മതപീഡനത്തിൽ 100 ഇരട്ടി വർധനവുണ്ടായി. പാകിസ്ഥാനിൽ ന്യൂനപക്ഷ പീഡനമുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കി അവിടെ നിന്ന് ആളുകളെ ഇങ്ങോട്ടെത്തിക്കുമ്പോൾ അതേ സംഭവങ്ങൾ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ യൂറോപ്പിലേക്ക് പോകണമോ എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നതെന്നാണ് ബിഷപ്പ് ചോദിക്കുന്നത്. താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ കത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിച്ച സാരിവേലി സമരം ഉദ്ഘാടനം ചെയ്തത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിൽ BJPക്ക് സഭ പിന്തുണ നൽകി എന്നുള്ള AK ബാലന്റെ ആരോപണം സംബന്ധിച്ച ചോദ്യത്തിന് AK ബാലൻ ക്രിസ്ത്യാനിയോ BJPയോ ആണ് എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പരിഹസിച്ച ബിഷപ്പ് എന്തെങ്കിലും തെളിവ് കൊണ്ടുവന്നിട്ട് അതേക്കുറിച്ച് സംസാരിക്കാമെന്ന് മറുപടി നൽകുകയായിരുന്നു. നക്സലൈറ്റ് ആക്രമണങ്ങൾ ഇല്ലാതാക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്ത് നടപടിയാണോ സ്വീകരിച്ചത് അതേ നടപടികൾ ക്രൈസ്തവരെ ആക്രമിക്കുന്ന വിഭാഗത്തിനെതിരെയും ഉണ്ടാവുക തന്നെ വേണം. BJP സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് വളരെ അനുകൂല സമീപനത്തോടെ ആവശ്യമായ സംരക്ഷണം നൽകാമെന്ന് ഉറപ്പ് നൽകിയതിന്റെ അടയാളമായാണ് ഛത്തീസ്ഗഡിലെ ജയിലിൽ നിന്ന് കന്യാസ്ത്രീകളുടെ മോചനമെന്ന് ഇഞ്ചനാനിയിൽ പറഞ്ഞിരിക്കുകയാണ്. വന്യമൃഗശല്യ വിഷയത്തിൽ ഒരു പ്രതികരണവും സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാത്ത സാഹചര്യത്തിലാണ് ജീവിക്കാനുള്ള അവകാശത്തിനായി സാരിവേലി സമരം ഉൾപ്പെടെ സംഘടിപ്പിക്കേണ്ടി വരുന്നത് തന്നെ.